ഹലോ, ഹായ്. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂർക്കാരെ മുട്ടാപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മുട്ടാപ്പം എന്നാണ് പറയുന്നത് തളിപ്പറമ്പ് ഭാഗത്തൊക്കെ. ചില ആൾക്കാർ മുട്ട സുറുക്കാന്നൊക്കെ പറയും. പക്ഷെ മുട്ടയില്ലാത്ത മുട്ടാപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിൽ pachari എടുത്തിട്ടുണ്ട്. പഴകിയ പച്ചരിയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും muttappam. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് അരി നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ രാവിലത്തേക്കാണ് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നെങ്കിൽ നമുക്ക് രാത്രി തന്നെ ഇത് കുതിർക്കാൻ വെക്കാം കേട്ടോ. അല്ലാത്ത സമയത്ത് ഒരു 4 മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിർത്തേക്കാൻ വെക്കണേ. അപ്പോൾ ഞാനിത് അങ്ങനെ കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ 2 ഗ്ലാസ് പച്ചരിക്ക് വേണ്ടത് 1 ഗ്ലാസ് അന്നാണ്, ചോറ്. വൈറ്റ് റൈസ് ആണെങ്കിൽ അത് എങ്ങനത്തെ ചോറായാലും കുഴപ്പമില്ല. നല്ല വൈറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ വൈറ്റ് റൈസ് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഞാനിതൊക്കെ കൂടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ അരിയൊക്കെ മിക്സിയുടെ ജാറിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടേക്ക് ചോറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഞാൻ ഇവിടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരച്ചതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, അതൊന്നും പ്രശ്നമല്ല. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണേ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഞാൻ വേറെ പാത്രത്തിലോട്ടാക്കിയിട്ടൊന്നും ചുടാറില്ല, നേരെ ഒഴിച്ചു കൊടുക്കാറാണ് കേട്ടോ. സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന സമയത്ത് വേറെ പാത്രമൊന്നും എടുക്കാറില്ല, അതിൽ തന്നെ കോരിയിട്ട് നേരെ ഞാനിപ്പോഴും ഇവിടെ ഒരു cheenachatti ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഓയിൽ വെച്ചിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചത്, ഓയിലായാലും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു തവി എടുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരും. പിന്നെ ചില ഇത് നമ്മൾ ചുട്ട് ചുട്ടാവുമ്പോഴേ നമുക്കിതിൻ്റെ യഥാർത്ഥ ഒരു ഇത് കിട്ടുള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ചുട്ട് വെക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ ഫ്ലോപ്പ് ആവും കേട്ടോ. എനിക്കൊക്കെ അങ്ങനെയാണ്, ആദ്യം ആദ്യമൊക്കെ ഭയങ്കര ഫ്ലോപ്പായിരുന്നു. എന്നാലും ഇതുപോലെ ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശരിയാവും. അപ്പോൾ ഇതൊരു ഭാഗം ഇങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം നമുക്കൊന്ന് വെന്ത് എന്നറിയുമല്ലോ, ഒരു 1-2 സെക്കൻഡ് കൂടി വെക്കുക പൊന്തിയതിന് ശേഷം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഭാഗം കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാവേ. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് കോരിയെടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഇതെടുക്കാം. പിന്നെ ഫ്ലെയിം ശ്രദ്ധിക്കണം. ഫ്ലെയിം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടായിരിക്കണം ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചുരുങ്ങി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിം, മീഡിയം ടു high വേണമെങ്കിൽ ഫ്ലെയിം ആക്കി കൊടുക്കാം കേട്ടോ, ഒഴിച്ചതിന് ശേഷം മാത്രം. അപ്പോൾ ഇതാ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുട്ടാപ്പിട റെഡിയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ പാർട്സ് കറിയുമാണ് കേട്ടോ ഇതിന് ഇന്ന് ഉണ്ടാക്കിയത്. Thank you. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു.